യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ ആർ എസ് എസിൽ നിന്ന് മാറിയിട്ടില്ല. എൻ്റെ അമ്മ മരിച്ചേ, എൻ്റെ അമ്മ മരിച്ചേ, കാണാൻ വേണ്ടി ആരും വരുന്നില്ല, ബി ജെ പിൻ്റെ നേതാക്കന്മാർ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ ഒന്നാശ്വസിപ്പിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമ്പം അദ്ദേഹം പറഞ്ഞ കാര്യം നൂറ് ശതമാനവും ഇപ്പോൾ വ്യക്തമാകുകയാണ്. B J P R S S U D F deal എങ്ങനെയാണ് പുറത്തു വന്നത് എന്നുള്ളതാണ് ഇന്നലെ വ്യക്തമായത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം നടത്തുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നാണ് സന്ദീപ് വാര്യർ കയറി വന്ന് ഞാൻ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു, യു ഡി എഫുമായി സഹകരിക്കാം എന്ന് പറഞ്ഞത്. ഇത് വലിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജയിച്ചു പോകും എന്ന് വന്നതോടുകൂടി ആർ എസ് എസിൻ്റെ കാല് പിടിക്കാൻ തയ്യാറായി പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യറെ ഇപ്പം അവർക്ക് വശത്താക്കാൻ കഴിഞ്ഞത്. സന്ദീപ് വാര്യർ യഥാർത്ഥത്തിൽ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര നിലപാടിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിൽ വിഭിന്നമായ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ കോൺഗ്രസിനോടുള്ള ഇന്നത്തെ ഈ അടുപ്പം ഐക്യജനാധിപത്യ മുന്നണിയെ സാരമായി ബാധിക്കും എന്ന പരോക്ഷ സന്ദേശം കോൺഗ്രസിൻ്റെ പ്രഗത്ഭനായ നേതാവ് ഇന്നലെ മുരളീധരൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. മുരളീധരൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ കാര്യം പരിപൂർണമായും ശരിയാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. മുരളീധരൻ അവസാനം പറഞ്ഞത് ഒരു കുറ്റബോധം കൊണ്ട് ക്ഷമാപണം നടത്താൻ കിട്ടിയ ഒരവസരമായിരുന്നു വയനാട്. ഒരാഴ്ച മുമ്പേ ഈ തീരുമാനമെടുത്തിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ഉപകാരപ്രദമാകുമായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം നടത്തിയിട്ടുള്ള ഹിന്ദുത്വ ഫാസിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളം ഇന്നേ വരെ കാണാത്ത രൂപത്തിൽ വർഗീയത ഛർദ്ദിച്ച സന്ദീപ് വാര്യറെ തുറന്നു കാട്ടുകയാണ് ഇന്നലെ മുരളീധരൻ ചെയ്തിട്ടുള്ളത്. ആ മുരളീധരൻ്റെ നിലപാടിനോട് കോൺഗ്രസിൻ്റെ നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കണം. S D P I R S S അവിശുദ്ധ ബന്ധത്തിൻ്റെ ഒരു ഭാഗവും കൂടിയാണിത്. ഇത് വളരെ സമർത്ഥമായിട്ടാണ് ഈ നാടകം ഒപ്പിച്ചെടുത്തത്. ഇപ്പോൾ S D P S D P ഐക്കാർ ഇപ്പോൾ കോൺഗ്രസിനോട് പറഞ്ഞത് നല്ല ബുദ്ധിമുട്ടായിരിക്കും ജയിക്കാൻ, ആർ എസ് എസിനെ കൂട്ടുപിടിക്കാൻ സന്ദീപ് വാര്യരെ ഉപയോഗപ്പെടുത്തുന്നത് നന്നായിരിക്കുമെന്ന ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നാടകങ്ങൾ ഇപ്പോൾ കളിക്കുന്നത്. യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ ആർ എസ് എസിൽ നിന്ന് മാറിയിട്ടില്ല. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അദ്ദേഹം ഒരു രൂപത്തിലും മോചിതനായിട്ടില്ല. ആ രൂപത്തിലുള്ള ഒരു സന്ദേശവും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് കൊടുക്കാതെയാണ് കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും ഐക്യ ജനാധിപത്യ മുന്നണി.
നല്ല മനസ്സുള്ള ആളാണ് സന്ദീപ് എന്നായിരുന്നു നേരത്തെ പറഞ്ഞത്.
അല്ല, ഈ ബാലേട്ടൻ നേരത്തെ നല്ല തങ്ക തങ്കമാണെന്ന് പറഞ്ഞതൊരു അവർ ചർച്ചാ വിഷയമാക്കുന്നുണ്ടല്ലോ.
ഞാൻ പറ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ അതിൽ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അമ്മ മരിച്ചേ എൻ്റെ അമ്മ മരിച്ചേ കാണാൻ വേണ്ടി ആരും വരുന്നില്ല, ബി ജെ പിൻ്റെ നേതാക്കന്മാർ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ ഒന്ന് ആശ്വസിപ്പിക്കൂലേ? നിങ്ങൾ ആശ്വസിപ്പിക്കൂലേ? ആരാ ചെയ്യാത്തത്? അപ്പം മരണ വീട്ടിൽ വന്നില്ല, കാണാൻ വന്നില്ല, അത് തെറ്റായി പോയി എന്ന് ഞാനൊരു ഭാഗത്ത് പറയുന്ന പറയുന്ന അവസരത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തോടുള്ള നിലപാട് വ്യക്തമാക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ നിലപാട് വ്യക്തമാക്കൂ. അത് അദ്ദേഹത്തെ അദ്ദേഹത്താണ് പറയുന്നത്. അത് ഞാൻ പറഞ്ഞത് സരിനെ പറ്റിയിട്ട് അതിനൊക്കെ ഒരു ദുർവ്യാഖ്യാനാണ്, അതിൻ്റെ കൂടെ വായിച്ചാൽ മനസ്സിലാവുന്നത്.
അല്ല, ഈ തങ്കം തങ്കം തനിത്തങ്കം ആ
അത് അത് അതാ ഞാൻ പറഞ്ഞത്. അത് ഞാൻ ഈ സരിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ പ്രയോഗം നടത്തിയത്. പക്ഷെ അത് കൂട്ടിയിട്ട് ഇപ്പം എന്തായി?
മറ്റേ
മറ്റേ ക്രിസ്റ്റൽ ക്ലിയർ അതാകും, അതിൽ യാതൊരു സംശയമില്ല. ഏതൊരാൾക്കും ഒരു കേഡറായാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നൊരു കേഡറായാൽ അത് അതിൽ യാതൊരു സംശയമില്ല.
സ്ഫടിക സമാനമാവും
പക്ഷേ നിലപാട് വ്യക്തമാക്കണമല്ലോ. ഇത് ഇപ്പോഴും കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ള Sandeep Warrier R S S പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അദ്ദേഹം ഇതുവരെ എടുത്ത നിലപാടിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
സന്ദീപ് വാര്യർ.
മുസ്ലിങ്ങളെ ഇതുപോലെ അപഹളി അപമാനിച്ചു എന്ന് മാത്രമല്ല, ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ പറഞ്ഞത്? എന്താ കൂട്ടക്കൊല നടത്തണം, എന്നിട്ട് കഴുത്തിൽ ടയറ് കെട്ടി കത്തിക്കണം.
കൂട്ടത്തിലാണ്
ഈ രൂപത്തിൽ വിഷം തുപ്പുന്ന പ്രയോഗം ഈ കേരളത്തിൽ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഇന്നേ വരെ നടത്തിയിട്ടുണ്ടോ? രാഹുലിനെ പറ്റിയിട്ട് പറഞ്ഞെന്താ? അദ്ദേഹത്തിൻ്റെ ചികിത്സ കോട്ടക്കലല്ല വേണ്ടത്, എവിടെയാ? കുതിരവട്ടത്താണ് വേണ്ടത്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇന്നേ വരെ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് എന്താ പറഞ്ഞതു? ഓ, ചെറുതായിട്ടൊന്ന് നമ്മളെ എൻ്റെ ഒരു സുഹൃത്ത് രണ്ട് കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ കല്യാണത്തിന് പോകുമ്പോൾ ഞാൻ ചോദിച്ചു, അല്ല ഇതൊരു ശരിയാണ്?
ചെറുതായിട്ട് പിടിക്കും.
അല്ല അതൊരു ചെറിയ കല്യാണമെന്നാ പറഞ്ഞത്.
ഈ ആർ എസ് എസ് ഒരു പരാന്ന പ്രത്യയശാസ്ത്രമാണെന്നും പാർട്ടി മാറിയാൽ ആയ ആളുകളുടെ പ്രത്യയശാസ്ത്രം മനസ്സിൽ നിന്ന് മാറില്ല എന്നല്ല താങ്കൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അതൊരു
ആർ എസ് എസ് പാർട്ടി മാറിയാലും ആർ എസ് എസ് നിന്ന് വരുന്ന അല്ല, എന്നിട്ട് നമ്മൾ നല്ല മനസ്സുള്ള ആളാന്നൊക്കെ പറയുമ്പോ
അല്ല, അത് പറഞ്ഞാൽ മതിയെന്നേ ഞാൻ പറയുന്നത്. ഇപ്പം മാറണമെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഏതാ സുഹൃത്ത് മലയാളം, ഞാൻ പറഞ്ഞത്, ഞാൻ ഇതുവരെ പറഞ്ഞത് മുസ്ലിംസിനെതിരായി പറഞ്ഞത്, ഹിന്ദുത്വത്തിന് വേണ്ടി പറഞ്ഞത്, ആർ എസ് എസിന് വേണ്ടി പറഞ്ഞത് തെറ്റായിരുന്നു. ഞാൻ ഇനി കോൺഗ്രസിൻ്റെ മതനിരപേക്ഷ രാഷ്ട്രീയത്തോടാണ് എനിക്ക് യോജിപ്പ്. ഇന്നലെ വരെ ഞാൻ പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു, ഇനി ഞാനത് പറയില്ല. രാഹുലിനെതിരായി പറഞ്ഞത്, മഹാത്മാഗാന്ധിക്കെതിരായി പറഞ്ഞത്, ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരായി മൊത്തത്തിൽ പറഞ്ഞത് മാപ്പാക്കണം, മാപ്പാക്കണം ജനങ്ങളെ, മലയാളികളെ എന്ന് പറഞ്ഞ് വോട്ടിന് ചോദിക്കണം. അതിന് വോട്ടിന് ചോദിക്കാൻ ധൈര്യമുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്.
ഈ ഞാൻ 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 എന്ന ഭാവങ്ങളെന്ന് പറഞ്ഞ മുരളീധരൻ ഫേസ്ബുക്ക് കുറിപ്പിട്ട് ആരെ
അതല്ലേ ഞാൻ പറഞ്ഞ. ഇതുപോലെ ഞാൻ സാധാരണ നിലയിൽ ഇപ്പം മുരളീധരൻ്റെ വാക്കുകളാണ് കൊട്ടേഷനായിട്ട് എടുക്കുക. അദ്ദേഹം പറഞ്ഞ് മേപ്പ മേപ്പറമ്പിൽ വന്നിട്ട് പ്രസംഗിച്ചത് ഞങ്ങൾക്ക് അനുകൂല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഓരോന്നോരോന്നോരോന്ന് പറഞ്ഞു. അതിമനോഹരമായിട്ട് അതിമനോഹരമായിട്ട് എങ്ങനെയാണോ കരുണാകരൻ സറ്റയർ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്തത് അതുപോലെ പറഞ്ഞു. ഇതുപോലെ ഹൃദയത്തിന് കുത്തിയ വാക്കുകൾ ഈ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ?
ബാലേട്ടാ ബാലേട്ടാ പാണക്കാട് പാണക്കാട്ടേക്ക് പോയിട്ട് ഇപ്പൊ
മുരളിക്ക് ക്രിസ്ത്യൻ കെയറായിരുന്നു.
ഞാനാ പറഞ്ഞു.
തങ്ങൾ തങ്ങളെ കണ്ടിട്ടുണ്ട്.
സന്ദീപ് വാര്യർ പാണക്കാട് പോയി തങ്ങളെ കണ്ട്.
പാണക്കാട്ടേക്ക് പോയപ്പോ തങ്ങളെ കണ്ടു.
അത് തങ്ങള് കോൺഗ്രസ്സുകാർ ലീഗുകാരും പറഞ്ഞു, ഉടനെ പോയിട്ട് കാല് പിടിച്ചിട്ടില്ലെങ്കിൽ ഉള്ള അടി ഒഴി ഒഴുകി പോകുന്നു. ആ അത് ഇന്ന് രാവിലെ ഒരു കോൺഗ്രസിൻ്റെ ഒരു നേതാവ് എന്നെ വിളിച്ചു. ഇത് നല്ല ഇവർ വിചാരിക്കുന്നത് കലത്തുനിന്ന് പോയാൽ കഞ്ഞിക്കലത്തിലേക്ക് ഉണ്ടാവുന്നതാണ്. കലത്തിലും ഉണ്ടാവില്ല, കഞ്ഞിക്കലത്തിലും ഉണ്ടാവില്ല എന്നാണ് ആ കോൺഗ്രസിൻ്റെ നേതാവ് എന്നോട് പറഞ്ഞത്.
പക്ഷെ പ്രവർത്തകർക്കൊരു ആവേശം കാണുന്നുണ്ടെന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പറയുന്നത്.
ആർ എസ് എസ്സുകാർക്ക് ആവേശം ഉണ്ടാവും, ഇയാളെ കൂടെയുള്ള ഇയാളുടെ കൂടെയുള്ള ആർ എസ് എസ്സുകാർക്കും
അതെന്താ പോയതിനോ? പോയുണ്ടോ?
ആര്
പോയതുകൊണ്ടാണോ? അല്ല, ആർ എസ് എസ്കാർക്ക് ആവേശം എന്താ പോയതുകൊണ്ടാണ്?
ഏതിന്
ആർ എസ് എസ്കാർക്ക് ആവേശം പോയതുകൊണ്ടാണോ?
ഇയാൾ പോയ പോയ കൊണ്ട് തന്നെ ആവേശം ഉണ്ടാവും, വേറെ ആവശ്യമില്ല.
അല്ല, കോൺഗ്രസ്സുകാർ യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞു തങ്ങൾക്ക് നല്ല ആവേശമാണെന്നാ പറയുന്നത്.
അതുണ്ടാവും. അത് കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസിൻ്റെ ഒരു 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 സഹായമാണല്ലോ കിട്ടുന്നത്. ആർ എസ് എസുമായിട്ടുള്ള യു ഡി എഫിൻ്റെ ഒരു പാലമാണിത്. അത് പൊട്ടിച്ചിട്ടില്ല അദ്ദേഹം. ഞാൻ ഉറപ്പിച്ച് പറയാം, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഓർമ്മ നിലനിൽക്കുന്നിടത്തോളം കാലം ആർ എസ് എസിനെതിരായിട്ട് പറയാൻ പറ്റില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അദ്ദേഹത്തിൻ്റെ പൈതൃകം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കുടുംബ പാരമ്പര്യം എന്ന് പറയുന്നത് ആർ എസ് എസുമായിട്ടുള്ള ബന്ധമാണ്. അത് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള പൊക്കിൾക്കൊടി ബന്ധം എന്ന് പറയുന്നത് അമ്മയുമായിട്ടുള്ളതാണ്. അതൊരിക്കലും പൊട്ടിക്കാൻ കഴി കഴിയില്ല.
അല്ല, ഇന്നലെ ഇന്നലെ പുള്ളി പറഞ്ഞതേ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രമൊക്കെ വിട്ടു, ഇനി സ്നേഹത്തിന്റെ കടയിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്.
ആ ആ അപ്പൊ അതാ മുരളി പറഞ്ഞത്, സ്നേഹത്തിന്റെ കടയിൽ ഒറ്റപ്പാല ഇലക്ഷൻ വരുന്നത് വരിക ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പോകുന്നാ പറഞ്ഞത്. ഒറ്റപ്പാല ഇലക്ഷൻ കഴിയുന്നത് വരിക ഈ സ്നേഹത്തിന്റെ കടയിൽ ഇങ്ങനെ ചായ കട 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 എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല, ചായക്കടയും ഉണ്ടാവില്ല, ചാ കാപ്പിപ്പൊടിയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഗ്ലാസും ഉണ്ടാവില്ല, പിഞ്ഞാണവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഏ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ നിലപാട് വ്യക്തമാക്ക്. ഏത് നിലപാട്? പ്രത്യയശാസ്ത്രത്തോടുള്ള നിലപാട് വ്യക്തമാക്ക്. അതിനുശേഷം ഞങ്ങൾ പറയാന്നല്ല പറഞ്ഞത്. മറ്റേതിപ്പോൾ നിങ്ങൾ വന്നിട്ട് പറയുന്നത് എൻ്റെ വീട്ടിലൊരു മരണം ഉണ്ടായി, ബാലൻ വന്നില്ലല്ലോ, ബാലൻ തെറ്റായി പോയി എന്നല്ലേ പറയുക. ആ സാ ആ സാഹചര്യത്തിലാണ് അത് പറഞ്ഞത്. അതെനിയും പറയൂ.
എന്നാലൊരു മാന്യനാണെന്നൊക്കെ നമ്മൾ പറയാൻ ഇത് പറഞ്ഞത് ഒരു നമ്മൾ തിരിച്ച്
അല്ല, എല്ലാവരും മാന്യന്മാരല്ലേ? മാന്യൻ എന്ന് പറഞ്ഞാൽ അവർകളെന്ന് പറയില്ലേ നമ്മൾ?
അതെ
മന്ത്രിയോട് ഒരു സ്നേഹവും ഇല്ലെങ്കിൽ നിങ്ങളെന്താ പറയുക? ഒരു സ്റ്റേജ് കിട്ടിയാൽ അവറുകൾ ബഹുമാനപ്പെട്ട മന്ത്രി എന്നല്ലേ പറയുക?
അവർകൾ
എന്തെങ്കിലും സ്നേഹത്തോട് കൂടിയിട്ടാണോ പറയുന്നത്? ഒന്നുമല്ല.
ഈ പറഞ്ഞത് സ്നേഹത്തോടെ അല്ലായിരുന്നു?
ഓക്കെ, ഏത് അല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വിഷമത, അതായത് അമ്മ മരിച്ച് എൻ്റെ വീട്ടിൽ മാർക്സിസ്റ്റുകാർ വന്നു, ഒരു ബി ജെ പിൻ്റെ നേതാവ് സ്ഥാനാർത്ഥി വന്നില്ല വന്നില്ല എന്ന് പറയുന്ന ആ കരച്ചിൽ കേട്ടിട്ട് ഞാൻ പറഞ്ഞു അതൊരു തെറ്റായിപ്പോയി, പോകേണ്ടതായിരുന്നു. അയാൾ മാന്യനായിട്ടുള്ളൊരു വ്യക്തിയല്ല. അത് നിങ്ങളും പറയുന്നേ.
ഈ ബാലേട്ടൻ ബാലേട്ടൻ എന്നാണ് വിളിക്കാറ്. അങ്ങനത്തെ ഒരാളെ ഇങ്ങനെ പരിഹസിക്കണം.
ഞാൻ പരിഹസിച്ചല്ലോ. ഞാൻ അയാൾ രാജീവ് അയാൾ അയാൾ സ്വീകരിച്ച ഇപ്പോഴുള്ള നയത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ ഉറച്ചു നിൽക്കുന്നു.
ഇന്നലെ സുധാകരേട്ട
ഇന്നലെ വരെ ഞാൻ സ്വീകരിച്ചത് തെറ്റായി പോയിരുന്നു എന്ന് പറഞ്ഞാൽ മതി.
ഇന്നലെ സുധാകരൻ
പിന്നെ ടേക്ക് it as granted, ഒരു പ്രശ്നമില്ല ഞങ്ങൾക്ക്.
ഇന്നലെ സുധാകരേട്ട സുധാകരേട്ടതാ വിളിച്ചത്.
അത് പറയട്ടെ. ഏ അതായത് അത് വിളിക്കുക.
ഇന്നലെ സുധാകരേട്ടതാ വിളിച്ചത്.
എന്താണെന്നറിയോ, ആർ എസ് എസിൻ്റെ ക്യാമ്പിൻ്റെ കാവൽ നിന്ന ഒരാളാണ് വലത്തുള്ളത്. ഒരു വലത്ത് ഇടത്തുള്ള ആൾ ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എസ് ഗോൾവാൾക്കറെ ചിത്രത്തെ പ്രാർത്ഥിക്കുന്ന ഒരാളാണുള്ളത്. അതിൻ്റെ ഇടയിൽ നിൽക്കേണ്ട ഏറ്റവും നല്ല അനുയോജ്യനായിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ഏതാണ്ടൊരു ആർ എസ് എസിൻ്റെ ക്യാമ്പായി ഇപ്പോൾ കെ പി സി സി. ഇതുപോലെ ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിൽ കെ പി സി സി വന്ന ഒരു കാലഘട്ടവും ഇല്ല. അതിൻ്റെ കൂടെ നമ്മൾ എസ് ഡി പി ഐക്കാറും എന്താ വോട്ട് പിടുത്തം നിങ്ങൾ പറഞ്ഞോ, മാർക്സിസ്റ്റുകാർ തന്നെയാണ് ജയിക്കേണ്ടത്. പക്ഷെ മൂന്നാം സ്ഥാനമല്ലേ. അപ്പം ഇത് കേൾക്കുന്ന പാവപ്പെട്ട ഈ മതേതര വിശ്വാസിൻ്റെ മനസ്സിൻ്റെ അകത്ത് എന്താ ഉണ്ടാവുക? ഞങ്ങൾ മൂന്നാം സ്ഥാനത്താന്ന. അത് പൊളിച്ചു. ആര്? മുരളിയും പൊളിച്ചു, അതുപോലെ തന്നെ നമ്മുടെ ചെന്നിത്തലയും പൊളിച്ചു, ആ ചാണ്ടിയുമ്മനും പൊളിച്ചു.
ചെന്നിത്തല ചാണ്ടിയുമ്മൻ.
കറക്റ്റ്, ചാണ്ടിയുമ്മനും പൊളിച്ചു. ഡയറക്റ്റ് ഫൈറ്റാണ്. ആ ഡയറക്റ്റ് ഫൈറ്റിൽ നിന്ന് മാറി ഇടതുപക്ഷം ജയിച്ചു പോകും എന്ന ആശങ്ക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.